വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷനിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നു. രണ്ടു കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് ഇന്ന് പുലർച്ചെ 1 മണിയോടെ അപകടം നടന്നത്. കാറിലെ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
भाई, तो वीडियो बना दो।
ബാംഗ്ലൂരിൽ നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും മഞ്ചേരി ഭാഗത്തു നിന്നും വരികയായിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തെ തുടർന്ന് തലകീഴായി മറിഞ്ഞ ഫോർച്യൂണറിൽ നിന്നും അത്ഭുതകരമായാണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്. പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷനിലെ സിഗ്നൽ സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമായതാണ് അപകടങ്ങൾ പതിവാകുന്നതിന് കാരണമെന്ന പരാതികൾ ഉയരുമ്പോഴും ബന്ധപ്പെട്ട അധികൃതർ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.